അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത കൃപാസനം പ്രസാദപരമാതാവേ, ആശയറ്റ് ജീവിതത്തിൻ്റെ ദുഃഖദുരിതങ്ങളിൽ ഞങ്ങൾ വീണുഴലുന്നു. രോഗഭാരത്താലും കടബാധ്യതകളാലും ജോലി മേഖലയിലെ തടസ്സങ്ങളിൽ നിന്നും സന്താന സൗഭാഗ്യമില്ലാതെ ഞങ്ങൾ അങ്ങേ മാധ്യസ്ഥം തേടുന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ അങ്ങേ പ്രിയപുത്രനോട് ആദ്യമായി അത്ഭുതം പ്രവർത്തിക്കാൻ ഇടയാക്കിയ പരിശുദ്ധ അമ്മേ, ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളെ ഇവിടെ നമ്മുടെ ആവശ്യം പറയുക. അങ്ങേ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഉടമ്പടി വിശ്വസ്തയോടെ പാലിക്കാനും കർത്താവായ യേശു പാപികൾക്ക് വേണ്ടി സ്വന്തം രക്തം ചിന്തി കുരിശിൽ മരണമടഞ്ഞെന്നും മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റുവെന്ന് ഞങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. അമ്മേ വിമലാംബികയെ, ഞങ്ങളുടെ ഈ നിയോഗങ്ങൾ മറ്റുള്ള വിശ്വാസികളുടെ പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങൾക്ക് നൽകി അങ്ങയുടെ ജീവിക്കുന്ന സാക്ഷികളാക്കി തീർക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.